ബാറുടമകൾ വിചാരിച്ചാൽ സംസ്ഥാന സർക്കാർ വഴങ്ങിക്കൊടുക്കുമെന്ന ധാരണയുണ്ടാകുന്നത് ശരിയല്ലെന്ന് എൽ ഡി എഫ് ഇടുക്കി ജില്ലാ കൺവീനർ കെ കെ ശിവരാമൻ. ഇങ്ങനെ ധാരണ ഉണ്ടാക്കാനുള്ള ആസൂത്രിത ഗൂഢാലോചന നടത്തിയിട്ടുണ്ടോ എന്ന് സംശയിക്കുന്നു. ബാർക്കോഴ വിവാദം ഉയർത്തിയിരിക്കുന്നത് സർക്കാരിന്റെ പ്രതിച്ഛായ നശിപ്പിക്കാനാണ്. സർക്കാർ ചർച്ച ചെയ്യാത്ത കാര്യത്തിലാണ് ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുന്നതെന്നും ശിവരാമൻ തൊടുപുഴയിൽ പറഞ്ഞു.
അതിൽ പറയുന്നത് രണ്ടര ലക്ഷം രൂപ വീതം കൊടുക്കണമെന്നാണ്. എന്തിനു കൊടുക്കണമെന്ന് ചോദിച്ചാൽ, ബാറുടമ സംഘത്തിന്റെ ആവശ്യങ്ങൾക്ക് അനുകൂലമായ നിലപാട് ഗവൺമെൻറ് എടുക്കുന്നതിന് വേണ്ടി. അവരുന്നയിച്ചിരിക്കുന്ന കുറേ ആവശ്യങ്ങളുണ്ടാകാം. അപ്പോൾ ഇങ്ങനെ കുറേ ബാറുടമകൾ വിചാരിച്ചാൽ ഒരു ഗവൺമെൻറ് അവർക്ക് വഴങ്ങിക്കൊടുക്കും എന്ന ധാരണ സമൂഹത്തിൽ പടരാൻ പാടില്ല. അതുകൊണ്ട് തന്നെ ഇതിന്റെ പിന്നിൽ ഒരു ഗൂഢാലോചനയുണ്ടോ എന്ന് സംശയമുണ്ട്. ബാറുടമ സംഘത്തിന്റെ സംസ്ഥാന പ്രസിഡന്റിന്റെ വാർത്താ മാധ്യമ വാ- വാർത്താലേഖനത്തിൽ സമ്മേളനത്തിൽ പറഞ്ഞ കാര്യങ്ങൾ, അനിമോനെ സംഘടനയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരുന്നു. അനിമോൻ വേറെ സംഘടന ഉണ്ടാക്കാൻ തീരുമാനിച്ചു. ഞങ്ങൾ ഇങ്ങനെ ഒരു കാര്യം തീരുമാനിച്ചിട്ടില്ല എന്നാണ്. അപ്പോൾ തീരുമാനിക്കാത്ത ഒരു കാര്യത്തെ സംബന്ധിച്ചാണ് അനിമോൻ ഇങ്ങനെ ഒരു ഏഹ്, വാട്സപ്പ് ഗ്രൂപ്പിൽ മെസ്സേജ് ഇട്ടത്. രണ്ടാമത്തെ കാര്യം, വളരെ ഗൗരവമുള്ള, വളരെ രഹസ്യമായി കൈകാര്യം ചെയ്യേണ്ടുന്ന ഒരു വിഷയം വാട്സപ്പ് ഗ്രൂപ്പിലൂടെ ഏഹ്, ബന്ധപ്പെട്ടവരെ അറിയിക്കുക എന്ന് പറയുന്നത് അസാധാരണമായ ഒരു നടപടിയായിട്ട് എനിക്ക് തോന്നുന്നു. കാരണം അത് ചോരാനുള്ള ധാരാളം സാധ്യതകളുണ്ട്. ഇപ്പം നമ്മുടെ ജില്ലയിൽ തന്നെ പത്തോ ഇരുപത്തിരണ്ടോ ബാറുകളുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കൃത്യം കണക്കൊന്നും എന്റെ കയ്യിലില്ല. അതിലേതെങ്കിലും ഒരു ബാർ ഉടമയിൽ നിന്ന് തന്നെ ഇത് പുറത്തു പോകാമല്ലോ.